നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. കാടാച്ചിറ എൽ പി സ്കൂൾ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എ പി രമനേഷിന്റെ നാണയ ശേഖരണത്തിന്റെയും സ്റ്റാമ്പ് ശേഖരണത്തിന്റെയും പ്രദർശനം നടന്നു. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക പി കെ ഷീന അധ്യക്ഷയായി. പൂർവ്വ വിദ്യാർത്ഥി ജിജോ മുരളി സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. U C Suhasini, V N Purushothaman, P Sreeja, P K Prakashan, T Jithesh, Shaji P Muzhappilangad, Sreejesh എന്നിവർ സംസാരിച്ചു. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, കുട്ടികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.